നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയെ ഞെട്ടിക്കുന്ന പല തുറന്നു പറച്ചിലുകളും നമ്മൾ കേട്ടു. ഇപ്പോഴിതാ സിനിമാ മേഖലയിൽ നിന്നും തനിക്കുണ്ടായ ഒരു വളരെ വലിയ ദുരനുഭവം തുറന്നു പറയുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ്. കാസ്റ്റിംഗ് കൗച്ച് തടഞ്ഞതുകൊണ്ട് മാത്രം തനിക്കും സിനിമകൾ നഷ്ടപ്പെട്ടുവെന്ന് ഗോകുൽ സുരേഷ് തുറന്നടിച്ചു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്ത്രീകൾ മാത്രമാണ് ദുരനുഭവം ഉണ്ടാക്കുന്നത് എന്ന് കരുതരുത്. കാസ്റ്റിംഗ് കൗച്ച് തടയുന്ന നടന്മാർക്കും സിനിമകൾ നഷ്ടപ്പെടാം. എനിക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ തുടക്കകാലത്ത്, അതും എൻ്റെ തുടക്കകാലത്ത്. അതൊന്നും സംസാരിക്കാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല. കാസ്റ്റിംഗ് കൗച്ച് നടത്തിയ ആളെ ഞാൻ തന്നെ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. പക്ഷെ എനിക്ക് ആ സിനിമ നഷ്ടപ്പെടുകയായിരുന്നു. ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്ന പ്രതിസന്ധി വേദനാജനകമാണ്. നിരപരാധികളായ വ്യക്തികൾക്ക് നേരെയും ആക്രമണ മനോഭാവമാണ് അഴിച്ചുവിടുന്നത്. അതിനുദാഹരണമാണ് നിവിൻ പോളിക്ക് നേരെ ഉയർന്നിരിക്കുന്ന ആരോപണം. കാസ്റ്റിംഗ് കൗച്ചിനെ തടയുന്ന ഒരു മെയിൽ ആക്ടറിന് ആ സിനിമ തന്നെ നഷ്ടപ്പെട്ടേക്കാം. അതിനു സമാനമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ തന്നെ നേരിട്ട് കാസ്റ്റിംഗ് കൗച്ചിന് ശ്രമിച്ചയാളെ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. പക്ഷെ എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു. അന്ന് ആ സ്ത്രീ മാത്രമല്ല, ഞാനും ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പല രീതിയിൽ വളച്ചൊടിക്കപ്പെടുകയാണ്. മുൻ ഭർത്താവിന്റെ വീട്ടുകാരെ പോയി കാണാറുണ്ട്. അതിനാൽ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം സിനിമ ഇൻഡസ്ട്രിയോടുള്ള കാഴ്ചപ്പാടുകളെല്ലാം പെട്ടെന്ന് മാറി മറിയാനുള്ള കാരണമാകും. അത്തരമൊരു സാഹചര്യത്തിലാണ് നിവിൻ ചേട്ടനെതിരായിട്ട് ആരോപണം എത്തിയത്. എന്നാൽ ഇത് വ്യാജമാണ് എന്ന് തെളിയുകയാണിപ്പോൾ. പല സാഹചര്യങ്ങളിലും പുരുഷനും ഇരയാവുന്നുണ്ട് എന്ന് ഈ ആരോപണത്തിലൂടെ വ്യക്തമായി കഴിഞ്ഞു. ഹേമ കമ്മിറ്റി പോലൊരു സ്റ്റേജ് വന്നപ്പോഴാണ് ഇരകളായവർ മുന്നോട്ട് വന്നത് പോലും. ഇവർ പറയുന്നതെല്ലാം സത്യമാണെങ്കിൽ ഇരയാക്കപ്പെട്ടവർക്ക് തീർച്ചയായും നീതി ലഭിക്കണം. പക്ഷെ ഇപ്പോൾ നിവിൻ ചേട്ടനെ പോലുള്ള നിരപരാധിയായിട്ടുള്ള ആളുകൾക്കും നീതി ലഭിക്കണം. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടേ എൻ്റെ ഹീറോ ആയിരുന്നു നിവിൻ ചേട്ടൻ. പുള്ളിക്കാരൻ ഇതിൽ ഒരു ഇരയായി എന്നറിഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്. ഇവിടെ ഇത്തരത്തിൽ വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുമുണ്ട്. ഇതിനെല്ലാം ഉത്തരം തരേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റിയാണ് എന്നും ഗോകുൽ സുരേഷ് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടെ രണ്ട് രീതിയിൽ ആളുകളെ എഫക്റ്റ് ചെയ്യുമെന്നാണ് ഗോകുലിന്റെ പക്ഷം. അതായത് സിനിമാ മോഹവുമായി നിരവധി സ്ത്രീകളും പുരുഷന്മാരും എത്തുന്നുണ്ട്. അവർക്ക് പല രീതിയിൽ ഈ ഹേമ കമ്മിറ്റി ബാധിക്കാം. ഒന്ന്, ഒരു സപ്പോർട്ട് സിസ്റ്റമായി മാറാൻ സാധിക്കും. എന്നാൽ ഫേക്ക് വിക്ടിം കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ഇൻഡസ്ട്രിയെ തകർക്കാനും സാധിക്കും. ഇത്രയും കോടികൾ ലാഭം കിട്ടുന്ന ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയെ അനാവശ്യമായി അടച്ചാക്ഷേപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
മലയാളത്തിൽ മാത്രമല്ല ഇങ്ങനെ നടക്കാറ്, മറ്റ് ഇൻഡസ്ട്രികളിലും ഇതിന്റെ ഇരട്ടി പ്രശ്നങ്ങളാണ് നടക്കാറുള്ളത്. സിനിമയിൽ മാത്രമല്ല, മറ്റെല്ലാ മേഖലകളിലും എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾ ഇത്തരം അനുഭവങ്ങൾ നേരിടുന്നുണ്ട് എന്നും ഗോകുൽ സുരേഷ് കൂട്ടിച്ചേർത്തു.